ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലെ സെക്കൻഡ് ചാപ്റ്ററാണ് കേട്ടോ, ഭക്ഷണവും മനുഷ്യരും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ഭക്ഷണവും മനുഷ്യരും. ഇലകൾ, പഴങ്ങൾ, വേരുകൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ, മാംസം എന്നിവയായിരുന്നു ആദിമകാലത്ത് മനുഷ്യർ ഉൾപ്പെടെയുള്ള ജീവികളുടെ പ്രധാന ഭക്ഷണം. ആദിമ മനുഷ്യന്റെ ഭക്ഷണ സമ്പാദനത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു, ഭക്ഷണം ശേഖരിച്ചിരുന്നു, മത്സ്യം ഭക്ഷിച്ചിരുന്നു, പ്രത്യേകതരം ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പരിശീലിച്ചതോടെ ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. അതായത് കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമായിരിക്കാം അവർ കഴിച്ച ആദ്യ വേവിച്ച ഭക്ഷണം. അന്നന്നത്തേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രം നേടിയിരുന്ന ആദിമ മനുഷ്യർ പിൽക്കാലത്ത് ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്തി. ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ പ്രേരിപ്പിച്ച സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഭക്ഷണത്തിന്റെ ലഭ്യത കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ. മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യർ ആദ്യം ഇണക്കി വളർത്തിയതുമായ മൃഗമേതാ? നായയാണ്. ഭക്ഷണത്തിനായി മനുഷ്യർ ആദ്യം ഇണക്കി വളർത്തിയ മൃഗങ്ങൾ നായയാണ് ആദ്യം വളർത്തിയതെങ്കിലും പിന്നീട് അവർ ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെയൊക്കെ ഇണക്കി വളർത്താൻ തുടങ്ങി. പാറയിൽ മരം ഉരച്ചുകൊണ്ട് അഥവാ കല്ലുകൾ കൂട്ടിമുട്ടിച്ച് കൊണ്ടാണ് ആദ്യം മനുഷ്യർ തീയുണ്ടാക്കിയിരുന്നത്. മനുഷ്യർ മനുഷ്യൻ ആദ്യം കൃഷി ചെയ്ത വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ. മനുഷ്യർ ആദ്യം കൃഷി ചെയ്ത വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ. ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളയ്ക്കുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് മനുഷ്യർ കൃഷി ആരംഭിച്ചത്. ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളയ്ക്കുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് മനുഷ്യർ കൃഷി ആരംഭിച്ചത്. മനുഷ്യന്റെ ആദ്യകാല കാർഷിക ഉപകരണങ്ങൾ എന്തൊക്കെയാണ്? കമ്പ്, കല്ല്, കൊമ്പ്, എല്ല്. കല്ല്, കമ്പ്, മൃഗങ്ങളുടെയൊക്കെ കൊമ്പ്, എല്ല്. നദീതടങ്ങളിലാണ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്. ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ ഇരുപതാമത്തെ ജനറൽ കോൺഫറൻസിലാണ് ലോക ഭക്ഷ്യദിനം പ്രഖ്യാപിച്ചത്. എന്നാണ് ലോക ഭക്ഷ്യദിനം? ഒക്ടോബർ പതിനാറ്. ലോക ഭക്ഷ്യദിനം ആദ്യമായി ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്.
കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും ലഭ്യമായതിനാലാണ് മനുഷ്യൻ നദീതടങ്ങളിൽ കൃഷി ആരംഭിച്ചത്. അതിനാൽ മനുഷ്യർ കൃഷിയിടങ്ങൾക്ക് സമീപം തന്നെ സ്ഥിരതാമസം ആരംഭിച്ചു. കൃഷിയിടങ്ങൾക്ക് സമീപത്ത് മനുഷ്യർ സ്ഥിരവാസം ആക്കിയതിനു കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാവാം? കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷണവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമം വിശ്രമ സമയം കിട്ടി. ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കി വന്ന ഭക്ഷണവസ്തുക്കൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഏതൊക്കെയായിരിക്കാം? മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ. ദൈനംദിന ആവശ്യം കഴിഞ്ഞ് ബാക്കി വന്ന ഭക്ഷണങ്ങൾ സൂക്ഷിക്കാനായി ഉപയോഗിച്ച ഭക്ഷ്യ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്? മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ. കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. എന്നാൽ മൺപാത്രങ്ങൾ നിർമ്മിക്കുവാനുള്ള ചക്രം കണ്ടുപിടിച്ചതാണ് മനുഷ്യൻ ചരിത്രത്തിലെ മനുഷ്യൻ്റെ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവ്. എന്താണ്? കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് ആദ്യകാലങ്ങളിൽ മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. എന്നാൽ മൺപാത്രങ്ങൾ നിർമ്മിക്കുവാനുള്ള ചക്രം കണ്ടുപിടിച്ചതാണ് മനുഷ്യ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവ്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ധാന്യപ്പുര ഏത് നദീതട സംസ്കാരത്തിൻ്റെ പ്രത്യേകതയായിരുന്നു? സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ അഥവാ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രത്യേകതയാണ് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ധാന്യപ്പുര. നഗരങ്ങളുടെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് ഒന്ന് നോക്കാം. നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് ഒന്ന് പരിചയപ്പെടാം. സാധനങ്ങളുടെ കൈമാറ്റം, പിന്നെ അത് കച്ചവടത്തിലേക്ക് വ്യാപിച്ചു, പിന്നെ അത് ചന്തകളായി മാറി, ശേഷം കച്ചവട കേന്ദ്രങ്ങളും നഗരങ്ങളുമായിട്ട് മാറി. എന്താണ്? സാധനങ്ങളുടെ കൈമാറ്റം, കച്ചവടം, ചന്തകൾ, കച്ചവട കേന്ദ്രങ്ങൾ, നഗരങ്ങൾ. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്തിരുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ തന്നെ പരസ്പരം കൈമാറിയിരുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. ഇന്ത്യയുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന വിദേശികൾ ആരൊക്കെയാണ്? റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ. ഇന്ത്യയുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന വിദേശികൾ ഇമ്പോർട്ടൻ്റ് ആണ്. റോമക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ. ഇന്ത്യയിൽ നിന്നും പ്രധാനമായും കയറ്റുമതി ചെയ്തിരുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതൊക്കെയാണ്? കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട. ഇന്ത്യയിൽ നിന്നും പ്രധാനമായും കയറ്റുമതി ചെയ്തിരുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളാണ് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയവ. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഫലമാണ് പേരയ്ക്ക. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഫലമാണ് പേരയ്ക്ക. വാസ്കോഡഗാമ. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ലിസ്ബണിൽ നിന്ന് പുറപ്പെട്ട വാസ്കോഡഗാമ ആദ്യമായി കേരളത്തിലാണ് എത്തിയത്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ലിസ്ബണിൽ നിന്നും പുറപ്പെട്ട വാസ്കോഡഗാമ ആദ്യമായി കേരളത്തിലെത്തിയതെന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത് ഇമ്പോർട്ടൻ്റ് ആണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. വാസ്കോഡഗാമ ആദ്യമായി കാപ്പാട് കപ്പലിറങ്ങിയത് നമുക്കറിയാലേ എന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവാരായിരുന്നു? മാനുവൽ ഒന്നാമൻ. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവാണ് മാനുവൽ ഒന്നാമൻ. ഡോം മാനുവൽ എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ വെൽഹോ. വാസ്കോഡഗാമയ്ക്കൊപ്പം ഈ കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവ അൽവാരോ വെൽഹോ. വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് നവംബറിൽ കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ലിസ്ബണിലെത്തി. വാസ്കോഡഗാമയുടെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ അറുപത് ഇരട്ടിയോളം ലാഭമാണ് ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയ വിഭവങ്ങൾ വിറ്റഴിച്ചപ്പോൾ വാസ്കോഡഗാമയ്ക്ക് ലഭിച്ചത്. എത്രയാണ്? അറുപത് ഇരട്ടിയോളം ലാഭമാണ് ഇന്ത്യയിൽ നിന്നും കൊണ്ടുപോയ വിഭവങ്ങൾ വിറ്റഴിച്ചപ്പോൾ വാസ്കോഡഗാമയ്ക്ക് കിട്ടിയത്. അടുത്തതായിട്ട് നമുക്ക് കാർഷിക വിളകൾ, അവയുടെ ശാസ്ത്രീയ നാമം, അവയുടെ ജന്മദേശവും ഇന്ത്യയിലേക്ക് എത്തിച്ച വിദേശ വിദേശികളെ കൂടെ പരിചയപ്പെടാം കേട്ടോ. കാർഷിക വിളകൾ: പേരയ്ക്ക. പേരയ്ക്കയുടെ ശാസ്ത്രീയ നാമമാണ് സൈഡിയം ഗുജാവ. എന്താണ് പേരയ്ക്കയുടെ ശാസ്ത്രീയ നാമം? സൈഡിയം ഗുജാവ. ജന്മദേശം മെക്സിക്കോയാണ്. പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോ. ഇന്ത്യയിലെത്തിച്ച വിദേശിയാണ് പോർച്ചുഗീസുകാർ. അപ്പോൾ പോർച്ചുഗീസുകാരാണ് പേരയ്ക്ക ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അവയുടെ ശാസ്ത്രീയ നാമം അഥവാ പേരയ്ക്കയുടെ ശാസ്ത്രീയ നാമം എന്താണ്? സൈഡിയം ഗുജാവയാണ്. ജന്മദേശം മെക്സിക്കോ. അടുത്ത പപ്പായ. പപ്പായയുടെ ശാസ്ത്രീയ നാമം കരിക്ക പപ്പായ. കരിക്ക പപ്പായ ജന്മദേശം മെക്സിക്കോ തന്നെയാണ്. അപ്പോൾ പേരയ്ക്കയുടെയും പപ്പായയുടെയും ജന്മദേശം മെക്സിക്കോയാണ്. കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. കൈതച്ചക്ക. കൈതച്ചക്കയുടെ ശാസ്ത്രീയ നാമം എന്താണ്? അനനാസ് കോമോസസ്. കൈതച്ചക്കയുടെ ശാസ്ത്രീയ നാമം അനനാസ് കോമോസസ്. ബ്രസീലാണ് കേട്ടോ. കൈതച്ചക്കയുടെ ജന്മദേശം ബ്രസീലാണ്. ഇന്ത്യയിലേക്ക് എത്തിച്ചത് പക്ഷേ പോർച്ചുഗീസുകാരും. കൈതച്ചക്കയുടെ ജന്മദേശം ബ്രസീലാണ്, ഇന്ത്യയിലേക്ക് എത്തിച്ചത് പോർച്ചുഗീസാണ്. എന്താണ് കൈതച്ചക്കയുടെ ശാസ്ത്രീയ നാമം? അനനാസ് കോമോസസ്. കശുവണ്ടി. കശുവണ്ടിയുടെ ശാസ്ത്രീയ നാമം അനാർക്കഡിയം ഓക്സിഡന്റൽ. കശുവണ്ടിയുടെ ശാസ്ത്ര ശാസ്ത്രീയ നാമം എന്താണ്? അനാകാർഡിയം ഓക്സിഡന്റൽ. ഇത് ബ്രസീലാണ് കേട്ടോ. ജന്മദേശം ബ്രസീലാണ്. അതുപോലെ പോർച്ചുഗീസിൽ നിന്നാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇന്ത്യക്ക് ഇന്ത്യയിലേക്ക് എത്തിച്ച വിദേശി പോർച്ചുഗീസുകാരാണ്. കശുവണ്ടി ശാസ്ത്രീയ നാമം അനാകാർഡിയം ഓക്സിഡന്റലാണ്. ജന്മദേശം ബ്രസീലാണ്. ഇന്ത്യയിലേക്ക് എത്തിച്ച വിദേശികൾ പോർച്ചുഗീസുകാരാണ്. മരച്ചീനി. മരച്ചീനി നമ്മുടെ ശാസ്ത്ര ശാസ്ത്രീയ നാമം എന്താണ്? മാനിഹോട്ട് യൂട്ടിലിസിമ. മരച്ചീനിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? മാനിഹോട്ട് യൂട്ടിലിസിമ. ഇത് ജന്മദേശം അമേരിക്കയാണ്. നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിച്ചത് പോർച്ചുഗീസുകാർ. മരച്ചീനിയുടെ ജന്മദേശം അമേരിക്ക. മരച്ചീനി അമേരിക്ക.
ഇന്ത്യയിലേക്ക് എത്തിച്ചത് പോർച്ചുഗീസുകാർ. ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം പെറു ആണല്ലേ, നമുക്കറിയാം. ശാസ്ത്രീയ നാമം എന്താണ്? സൊളാനം ട്യൂബറോസം. ഉരുളക്കിഴങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? സൊളാനം ട്യൂബറോസം. ജന്മദേശം പെറുവാണ്. ഇന്ത്യയിലേക്ക് എത്തിച്ചത് പോർച്ചുഗീസുകാരാണ്. ഒന്നുകൂടെ നോക്കാം. പേരയ്ക്ക സൈഡിയം ഗുജാവ, പപ്പായ കരിക്ക പപ്പായ, കൈതച്ചക്ക അനനാസ് കോമോസസ്, കശുവണ്ടി അനാർക്കഡിയം ഓക്സിഡന്റേൽ, മരച്ചീനി മാനിഹോട്ട് യൂട്ടിലിസിമ, ഉരുളക്കിഴങ്ങ് സൊളാനം ട്യൂബർ ട്യൂബറോസം. ഇനി നമുക്ക് ഇവയുടെ ജന്മദേശം പരിചയപ്പെടാം. പേരയ്ക്ക മെക്സിക്കോ, പപ്പായ മെക്സിക്കോ, കൈതച്ചക്ക ബ്രസീൽ, കശുവണ്ടി ബ്രസീൽ, മരച്ചീനി അമേരിക്ക, ഉരുളക്കിഴങ്ങ് പെറു. കൈതച്ചക്കയും കശുവണ്ടിയും ബ്രസീലാണ്, പേരക്കയും പപ്പായയും മെക്സിക്കോയാണ്, മരച്ചീനി അമേരിക്കയും ഉരുളക്കിഴങ്ങ് പെറുവാണ്. ഓക്കെ, ഇവയെല്ലാം കൊണ്ടുവന്ന പോർച്ചുഗീസുകാരുമാണ്. ഓക്കെ, അടുത്തതിലേക്ക് പോകാം. മിശ്രഭോജനം. എന്താണ് മിശ്രഭോജനം? ആരാണ് കൊണ്ടുവന്നത്? സഹോദരൻ അയ്യപ്പനാണ് മിശ്രഭോജനം സംഘടിപ്പിച്ചത്. സഹോദരൻ അയ്യ സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ച വർഷം എന്താണ് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിനാണ് സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. മിശ്രഭോജനം. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒമ്പത്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തിയൊമ്പത്. അപ്പോൾ മിശ്രഭോജനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തിയൊമ്പത്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ചെറായിയാണ്. ചെറായി എറണാകുളം ജില്ലയിലാണ്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലമാണ് ചെറായി. രണ്ടായിരത്തി പതിനേഴിൽ കേരള ഗവൺമെൻറ് നൂറാം വാർഷികം ആഘോഷിച്ച സാമൂഹിക മുന്നേറ്റമാണ് മിശ്രഭോജനം. രണ്ടായിരത്തി പതിനേഴിൽ കേരള ഗവൺമെൻറ് നൂറാം വാർഷികം ആഘോഷിച്ച സാമൂഹിക മുന്നേറ്റമാണ് മിശ്രഭോജനം. മിശ്രഭോജനം സംഘടിപ്പിച്ചതിന് യാഥാസ്ഥിതികർ സഹോദരൻ അയ്യപ്പനെ വിളിച്ചത് പുലയൻ അയ്യപ്പൻ എന്നാണ്. പുലയൻ അയ്യപ്പൻ എന്ന് വെച്ചാൽ സഹോദരൻ അയ്യപ്പനാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ വിലക്കുന്ന സാമൂഹിക അസമത്വത്തിനെതിരെ സഹോദരൻ അയ്യപ്പനെ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമായിരുന്നു മിശ്രഭോജനം. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ വിലക്കുന്ന സാമൂഹിക അസമത്വത്തിന് എതിരെ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമായിരുന്നു മിശ്രഭോജനം. അപ്പോൾ മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. പന്തിഭോജനം സംഘടിപ്പിച്ചത് സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. പന്തിഭോജനം സംഘടിപ്പിച്ച് ജാതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ ആരാണ്? തൈക്കാട് അയ്യ.
സമപന്തി ഭോജനം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ഇമ്പോർട്ടൻ്റ് ആണ്, മാറിപ്പോകരുത്. സമപന്തി ഭോജനം ആരംഭിച്ചത് വൈകുണ്ഠസ്വാമികളും പന്തി ഭോജനം ആരംഭിച്ചത് തൈക്കാടയ്യയും മിശ്രഭോജനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനുമാണ്. കർമ്മത്താൽ ചണ്ഡാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ, സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായി ചോദ്യം ചെയ്യുക, ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതി താൻ ഹിന്ദുമതം എന്ന് പറഞ്ഞതൊക്കെ സഹോദരൻ അയ്യപ്പനാണ് കേട്ടോ. സഹോദരൻ അയ്യപ്പൻ്റെ കോട്ടുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെച്ചേക്കണം. എന്തൊക്കെയാണ്? കർമ്മത്താൽ ചണ്ഡാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. സ്വാതന്ത്ര്യത്തിനായി സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായി ചോദ്യം ചെയ്യുക, ഇതും അദ്ദേഹത്തിൻ്റെ കോട്ടാണ്. ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതി താൻ ഹിന്ദുമതം എന്ന് പറഞ്ഞതും സഹോദരൻ അയ്യപ്പനാണ്. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമത്തിൻ്റെ കാരണങ്ങളാണ് ബ്രിട്ടീഷ് ഭരണകാലത്തെ സാമ്പത്തിക ചൂഷണം, ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൻ്റെ ഫലമായി നെൽകൃഷിക്കുണ്ടായ നാശം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ബംഗാൾ ഭക്ഷ്യക്ഷാമ കാലത്ത് ഏകദേശം മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ബംഗാൾ ഭക്ഷ്യക്ഷാമം, വർഷം നോക്കി വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാണ്. അല്ല, എവിടെ വെച്ചിട്ടാണ്? ബംഗാൾ ബംഗാളിലാണ് ഭക്ഷ്യക്ഷാമം ഉണ്ടായത്. ആ കാലത്ത് ഏകദേശം മുപ്പത് ലക്ഷം പേര് പട്ടിണി മൂലം മരണപ്പെട്ടു. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ നേടാനാകാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. എന്താണ് ദാരിദ്ര്യം? ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ നേടാനാകാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം. ലോകത്ത് ദാരിദ്ര്യമുണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? യുദ്ധം, തൊഴിലില്ലായ്മ, കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വം. എന്തൊക്കെയാണ് ലോകത്ത് ദാരിദ്ര്യമുണ്ടാകുന്നതിന് കാരണങ്ങൾ? യുദ്ധം, തൊഴിലില്ലായ്മ, കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നീ ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നീ ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. കുടുംബശ്രീ ആരംഭിച്ച വർഷം എന്താ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴ്. കുടുംബശ്രീ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴ്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തതാരാണ്? Doctor A P Vajpayee. Kottakkunnu.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നീ ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. എന്നാണ് കുടുംബശ്രീ ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴ്. കുടുംബശ്രീ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴ്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എ ബി വാജ്പേയി ആണ്, കോട്ടക്കുന്ന് മലപ്പുറത്ത് വെച്ച്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എ ബി വാജ്പേയി ആണ്, കോട്ടക്കുന്ന് മലപ്പുറത്ത് വെച്ച്. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്നിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അന്താരാഷ്ട്ര വർഷങ്ങളൊന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി നാല് നെല്ല് വർഷം, രണ്ടായിരത്തി നാല് അന്താരാഷ്ട്ര നെല്ല് വർഷമാണ്. രണ്ടായിരത്തി എട്ട് ഉരുളക്കിഴങ്ങ് വർഷം, രണ്ടായിരത്തി എട്ട് ഉരുളക്കിഴങ്ങ് വർഷം. രണ്ടായിരത്തി ഒൻപത് പ്രകൃതിദത്ത നാരു വർഷം, രണ്ടായിരത്തി ഒൻപത് പ്രകൃതിദത്ത നാരു വർഷം. രണ്ടായിരത്തി പത്ത് ജൈവ വൈവിധ്യ വർഷം, രണ്ടായിരത്തി പത്ത് ജൈവ വൈവിധ്യ വർഷം. രണ്ടായിരത്തി പതിനൊന്ന് വനവർഷം, രണ്ടായിരത്തി പതിനൊന്ന് വനവർഷം. രണ്ടായിരത്തി പതിനാല് കുടുംബ കൃഷി വർഷം, രണ്ടായിരത്തി പതിനാല് കുടുംബ കൃഷി വർഷം. രണ്ടായിരത്തി പതിനഞ്ച് മണ്ണ് വർഷം, രണ്ടായിരത്തി പതിനഞ്ച് മണ്ണ് വർഷം. രണ്ടായിരത്തി പതിനാറ് പയറ് വർഷം, രണ്ടായിരത്തി പതിനാറ് പയറ് വർഷം. രണ്ടായിരത്തി ഇരുപത് സസ്യാരോഗ്യ വർഷം, രണ്ടായിരത്തി ഇരുപത് സസ്യാരോഗ്യ വർഷം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വർഷം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വർഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കരകൗശല മത്സ്യ അക്വാകൾച്ചർ വർഷം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കരകൗശല മത്സ്യ അക്വാകൾച്ചർ വർഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചെറുധാന്യ വർഷം. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെച്ചേക്കണേ, മാറിപ്പോവല്ലേ. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകൾ ഏതൊക്കെയാണ്? ചെറുധാന്യങ്ങൾ. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ഉദാഹരണം ജോവർ, റാഗി, ബാർലി, വരക്, ബജ്ര, തിന. എന്തൊക്കെയാണ് ചെറുധാന്യങ്ങൾ? ജോവർ, ജോവർ അഥവാ മണിച്ചോളം, റാഗി, ബാർലി, വരക്, ബജ്ര, തിന.
ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന ഖാദർ വാലിയാണ്. ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന ഖാദർ വാലിയും ഇന്ത്യയുടെ മില്ലറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ലഹറി ബായിയാണ് കേട്ടോ. ലഹറി ബായിയാണ് ഇന്ത്യയുടെ മില്ലറ്റ് വുമൺ. ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന ഖാദർ വാലിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചാപ്റ്റർ. അപ്പോൾ ചാപ്റ്റർ എല്ലാവരും കംപ്ലീറ്റ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ചാനൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.